കൂറ്റനാട് നേർച്ചയ്ക്കിടെ ആനയിടഞ്ഞ് ഒന്നാം പാപ്പാനെ ദാരുണ അന്ത്യം എന്ന വാർത്ത എല്ലാവരും കേട്ടതാണ്, അമ്പരന്നതാണ്. ആ ആനയ്ക്ക് പുതിയ ഒന്നാം പാപ്പാൻ എത്തിയിരിക്കുന്നു. ഒരാനയെന്നതിനേക്കാൾ ഉപരി സ്വന്തം മോനെ പോലെ സ്നേഹിച്ച തൻ്റെ ഒന്നാം ചട്ടക്കാരനെ യാതൊരു സ്നേഹവും കാണിക്കാതെ ചതിയിലൂടെ മരണത്തിലേക്ക് വലിച്ചെറിഞ്ഞവനാണ് വള്ളംകുളം നാരായണൻകുട്ടി എന്ന ആന. വള്ളംകുളം പുത്തൻകാവുമല മഹാദേവ ക്ഷേത്രത്തിലെ ആനയാണ് വള്ളംകുളം നാരായണൻകുട്ടി. ഏകദേശം ആറു വർഷത്തിനുമേൽ നാരായണൻകുട്ടിയെ വഴി നടത്തിയിരുന്നത് നാലുകോടി കുഞ്ഞുമോൻ ചേട്ടനാണ്. എന്നും വഴക്കാളിയായിരുന്ന ആനയായിരുന്ന നാരായണൻകുട്ടിയെ പാതി വഴിയിൽ ഉപേക്ഷിച്ചു പോകാതെ അവൻ്റെ ഇഷ്ടാനുസരണങ്ങൾ മനസ്സിലാക്കി വഴി നടത്തി വരികയായിരുന്നു കുഞ്ഞുമോൻ ചേട്ടൻ. എന്നും ചതിയിലൂടെ ആനക്കാർക്ക് നേരെ തിരിഞ്ഞ് ആക്രമിക്കുന്നതാണ് ഇവൻ്റെ സ്വഭാവം. കൂറ്റനാട് നേർച്ചയ്ക്കും അവൻ അതേ ചതി കുഞ്ഞുമോൻ ചേട്ടനോടും ചെയ്തു. മനുഷ്യ മനസാക്ഷിയെ നടുക്കുന്ന കൊല ചെയ്ത വള്ളംകുളം നാരായണൻകുട്ടി എന്ന ആനയെ അഴിക്കാൻ, അവനെ അനുസരണ പഠിപ്പിക്കാൻ ആനക്കാരിലെ ആൺപിറപ്പായ ആനക്കാരൻ ശ്രീലാൽ ചേട്ടൻ വന്നിരിക്കുന്നു. ആനപ്രേമികൾക്കും ആനക്കാർക്കും വളരെ വ്യക്തമായി മനസ്സിലാക്കണമെങ്കിൽ പറയാം, വഴക്കാളികളായ ആനകളെ നല്ല പാഠം പഠിപ്പിച്ച ആനക്കാരൻ കൊമാക്ക ചേട്ടൻ ഇനി വള്ളംകുളം നാരായണൻകുട്ടിയെ വഴി നടത്തും. അനുസരണയില്ലാത്ത ഏതൊരു കൊമ്പനെയും അനുസരണയോടെ നിർത്തേണ്ടയിടത്ത് നിർത്തിയും കൊടുക്കേണ്ടയിടത്ത് അറിഞ്ഞു കൊടുത്തും ആനയെ സ്നേഹിക്കുന്ന നല്ലൊരു തൊഴിലുകാരനാണ് ശ്രീലാൽ ചേട്ടൻ. ഒട്ടുമിക്ക ആനപ്രേമികൾക്കും ചില ആനക്കാർക്കും ശ്രീലാൽ എന്ന ആനക്കാരൻ്റെ ആനപ്പണി എന്താണെന്ന് കണ്ടറിഞ്ഞും കേട്ടറിഞ്ഞുമൊക്കെ ഉണ്ടാവും. നാരായണൻകുട്ടിയുടെ ദൂഷ്യ സ്വഭാവം ഇവിടം കൊണ്ട് അവസാനിച്ചു എന്ന് വേണമെങ്കിൽ പറയാം. ശ്രീലാൽ ചേട്ടനെ എല്ലാവിധ ആശംസകളും നേരുന്നു. സാക്ഷാൽ ശബരിമല സ്വാമിയുടെ അനുഗ്രഹം എന്നും ശ്രീലാൽ ചേട്ടനോടൊപ്പം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.